Sikh Guru Gobind സിംഗിന്റെ മക്കളായ ബാബ ഫത്തേ സിംഗിന്റെയും ബാബ സറോവർ സിംഗിന്റെയും വീരബലിദാനം ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഓർമ്മകളിലൊന്നാണ്. ഗുരു ഗോവിന്ദ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള സിഖ് സംഘത്തെ അരിഞ്ഞു തള്ളാനെത്തിയ മുഗൾ സേനയ്ക്ക് ഭീഷണമായ ചെറുത്തുനിൽപ്പാണ് നേരിടേണ്ടി വന്നത്. യുദ്ധത്തിനൊടുവിൽ ഗുരുവിന്റെ നന്നേ ഇളയ രണ്ട് കുട്ടികളും മുഗൾ സേനയുടെ പിടിയിലായി. വെറും ഏഴു വയസ്സായിരുന്നു ഇളയ കുട്ടിയുടെ പ്രായം. ചേട്ടനാകട്ടെ പ്രായം ഒൻപത് വയസ്സ്. അവരിൽ നിന്നും ഗുരുവിനെക്കുറിച്ചുള്ള വിവരം ചോർത്താനായി മൃഗീയമായ മർദ്ദനമാണ് നടത്തിയത്. കടുത്ത വേദനയിലും തങ്ങളുടെ രഹസ്യം കാത്തുസൂക്ഷിച്ച് വീരമൃത്യു വരിച്ച ആ ധീര ബാലന്മാരുടെ ഓർമ്മകൾ സജീവമാക്കി നിർത്താൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതനുസരിച്ച് തുടങ്ങിയ ദേശീയ ആചരണമാണ് വീർ ബാൽ ദിവസം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വീർ ബാൽ ദിവസ് ആഘോഷിച്ചത് ഡിസംബർ ഇരുപത്തിയാറിനായിരുന്നു. രാജ്യമെമ്പാടും സംഘടിപ്പിച്ച വൈവിധ്യപൂർണമായ പരിപാടികളിലൂടെ പൗരന്മാർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, സാഹിബ് സാദെ അഥവാ ചരിത്രത്തിലെ ആ രണ്ട് വീരബാലന്മാരുടെ ധീരതയുടെ കഥകൾ പങ്കുവയ്ക്കപ്പെട്ടു. ഈ വർഷത്തെ ആഘോഷങ്ങളിൽ രാജ്യത്തിന്റെ ശ്രദ്ധ പ്രധാനമായും പതിഞ്ഞത് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിലായിരുന്നു. കുട്ടികൾ അവതരിപ്പിച്ച സംഗീതത്തിനും മൂന്ന് ആയോധന കലകളുടെ പ്രദർശനത്തിനും ശ്രീ മോദി സാക്ഷ്യം വഹിച്ചു. ഈ അവസരത്തിൽ ഡൽഹിയിൽ യുവജനങ്ങളുടെ മാർച്ച് പാസ്റ്റും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. വീർ സാഹിബ് സാദമാരുടെ അനശ്വര ത്യാഗങ്ങളെ രാജ്യം സ്മരിക്കുകയാണെന്നും അവരിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അമൃതകാലത്ത് വീർബാൽ ദിവസിന്റെ പുതിയ അധ്യായം ഇന്ത്യക്കായി വികസിക്കുകയാണെന്നും സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
आजादी के अमृत काल में वीर बाल दिवस के रूप में एक नया अध्याय प्रारंभ हुआ है। पिछले वर्ष देश ने पहली बार छब्बीस दिसंबर को वीर बाल दिवस के तौर पर मनाया था। तब पूरे देश में सभी ने भाव विभोर होकर साहिबजादों की वीर गाथाओं को सुना था। वीर बाल दिवस भारतीयता की रक्षा के लिए कुछ भी कुछ भी कर गुजरने के संकल्प का प्रतीक है।
കഴിഞ്ഞ വർഷം ഇതേ ദിവസം വീർ സാഹിബ് സാദയുടെ വീരഗാഥകൾ ആചരിച്ച ആദ്യ വീർ ബാൽ ദിവസ് ആഘോഷങ്ങൾ പ്രധാനമന്ത്രി അനുസ്മരിച്ചു. ഭാരതീയതയുടെ സംരക്ഷണത്തിനായുള്ള ഒരിക്കലും വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവത്തിന്റെ പ്രതീകമാണ് വീർ ബാൽ ദിവസ്. ധീരതയുടെ ഉന്നതിയിലെത്തുമ്പോൾ പ്രായം പ്രശ്നമല്ലെന്ന് ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പ്രധാനമന്ത്രി മോദി ഊന്നിപ്പറഞ്ഞു. സമാനതകളില്ലാത്ത ധൈര്യത്തോടെയുള്ള ധീരഹൃദയരെ പ്രസവിച്ച അമ്മമാർക്കുള്ള ദേശീയ ശ്രദ്ധാഞ്ജലിയാണ് വീർ ബാൽ ദിവസ്, അദ്ദേഹം പറഞ്ഞു.
ये दिन हमें याद दिलाता है कि शौर्य की पराकाष्ठा के समय कम आयु मायने नहीं रखती। ये उस महान विरासत का पर्व है जहां गुरु कहते थे, सूरा सो पहचानिए, सूरा सो पहचानिए, जो लड़े दीन के हेत, पुरजा पुरजा कट मरे, कभू ना छाड़े खेत। माता गुजरी, गुरु गोविंद सिंह जी और उनके चारों साहिबजादों की वीरता और आदर्श आज भी हर भारतीय को ताकत देते हैं। इसलिए वीर बाल दिवस उन सच्चे वीरों के अप्रतिम शौर्य और उनको जन्म देने वाली माता के प्रति राष्ट्र की सच्ची श्रद्धांजलि है।
വീർ ബാൽ ദിവസിന്റെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിച്ച വീർ സാഹിബ് സാദമാരുടെ അനശ്വര ത്യാഗങ്ങളെ പ്രകീർത്തിക്കുന്ന കീർത്തനങ്ങളും കലാപരിപാടികളും ചരിത്രത്തിലെ അവിസ്മരണീയ നിമിഷങ്ങളുടെ പുനരവതരണമായി മാറി. പിന്നീട് പഞ്ചാബിൽ നിന്നും കേരളത്തിൽ നിന്നും മണിപ്പൂരിൽ നിന്നുമുള്ള ആയോധന കലകൾ കുട്ടികൾ അവതരിപ്പിച്ചത് സദസ്സിനെ ആവേശത്തിലാഴ്ത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരായ സ്മൃതി ഇറാനിയും അനുരാഗ് സിംഗ് ഠാക്കൂറും ധർമ്മേന്ദ്ര പ്രധാനും ഉൾപ്പെട്ട സദസ്സിനെ അമ്പരപ്പിച്ച പ്രകടനങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ അവതരിപ്പിച്ച കളരിപ്പയറ്റുമുണ്ടായിരുന്നു.
നിവർന്ന കൈ മാറത്ത് വെച്ച് ഇടതെടുത്ത് ചാടിക്കെട്ടി ചവിട്ടി വലിഞ്ഞമർന്ന കയറി നീക്കിത്തെരുത്ത് കയറി നീക്കിത്തെരുത്ത് കയറി നീക്കിത്തെരുത്ത് വലത് ചവിട്ടി ഇടത് നോക്കി വഴിമാറി പൊങ്ങി വലിഞ്ഞമർന്ന കൈവെട്ടി നിവർന്ന് കൈ മാറത്ത് വെച്ച് ഇടതെടുത്ത് ചാടിക്കെട്ടി ചവിട്ടി വലിഞ്ഞമർ നിവർന്ന് വലത് വീത് ഇടത് വീത് വലത് വീത് ഇടത് വീത് വലത് വീതെടുത്ത് വയ്യോട്ട് താങ്ങി അത് മുന്നിൽ കുത്തി തിരിഞ്ഞു വന്ന് വലിഞ്ഞമർന്ന് കൈവെട്ടി നിവർന്ന് കൈ മാറത്ത് വെച്ചിടതെടുത്ത് ചാടിക്കെട്ടി ചവിട്ടി വലിഞ്ഞമർ നിവർ വലത് കോൺ ഇടത് കോൺ വലത് കോൺ ഇടത് കോൺ വലത് കങ്കാൽ വീതി ഒരുക്കി ചവിട്ടി വലിഞ്ഞമർന്ന് കൈവെട്ടി നിവർന്ന് കൈ മാറത്ത് വെച്ചിടതെടുത്ത് ചാടിക്കെട്ടി ചവിട്ടി വലിഞ്ഞമർ കയറി നീക്കിത്തെരുത്ത് കയറി നീക്കിത്തെരുത്ത് വലത് ചവിട്ടി ഇടത് നോക്കി വഴി മാറി തിരിഞ്ഞു പൊങ്ങി വലിഞ്ഞമർന്ന് കൈവെട്ടി നിവർന്ന് കൈ മാറത്ത് വെച്ചിടതെടുത്ത് ചാടിക്കെട്ടി ചവിട്ടി വലിഞ്ഞമർന്ന് കയറി നീക്കിത്തെരുത്ത് കയറി നീക്കിത്തെരുത്ത് കയറി നീക്കിത്തെരുത്ത് കയറി നീക്കിത്തെരുത്ത് വലത് ചവിട്ടി ഇടതുകാല് കയറി വലിഞ്ഞമർന്ന് ഇടത് കൈ മാറാക്കി വലത് കൈ താഴ്ത്തിയിരിക്കുന്ന മുദ്രയ്ക്ക് നേരെ നിവർ.
പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും അടങ്ങിയ സദസ്സിന് മുൻപാകെ ആയോധനകല അവതരിപ്പിക്കാൻ ലഭിച്ച സന്തോഷത്തിലാണ് ഈ പതിനാറ് വിദ്യാർത്ഥികൾ. കൊല്ലം പുളിയത്തുമുക്കിലെ M V G C V N കളരിയിലെ കൃഷ്ണ എസ് ഗണേഷിന്റെ നേതൃത്വത്തിലുള്ള പതിനാറംഗ സംഘമാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കളരിമുറകൾ ഇണക്കി കൊറിയോഗ്രഫി ചെയ്ത് ചിട്ടപ്പെടുത്തി മനോഹരമായി അവതരിപ്പിച്ച് ഇന്ദ്രപ്രസ്ഥത്തിന്റെ മനം കവർന്നത്.
ഞാൻ Kollam M V G C V N കളരിയിലെ P V Shivakumar ഗുരുക്കളുടെ ശിഷ്യനാണ്.
അപ്പോൾ കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി നടക്കുന്ന ആ, വീർ ബാൽ ദിവസ് ദിനാചരണവുമായി ബന്ധപ്പെട്ടാണ് സംഗീത നാട്യ അക്കാദമിയിൽ നിന്ന് ഞങ്ങൾക്കൊരു ക്ഷണം ഇങ്ങനെ വന്നത്. അപ്പോൾ വളരെ പെട്ടെന്നായിരുന്നു, ആ, ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പിലാണ് നമുക്ക് ക്ഷണം വന്നത്. എന്നിട്ട് പറഞ്ഞു ഇന്നപോലെ പ്രധാനമന്ത്രിയുമായി പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷനിലേക്ക് കളരിപ്പയറ്റിന്റെ പ്രദർശനം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും അതിൽ മറ്റൊരു സന്തോഷം തരുന്ന വാർത്ത എന്തെന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നേരിട്ട് ആവശ്യപ്പെടുകയായിരുന്നു ആണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കളരിപ്പയറ്റ് പുള്ളിക്ക് കാണണമെന്നും അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യം പ്രകടിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ ക്ഷണിക്കുന്നതെന്നും അറിഞ്ഞു. അപ്പോൾ തന്നെ വളരെ സന്തോഷമായിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ പതിനാറ് പേരടങ്ങുന്ന ഒരു ടീം പെട്ടെന്ന് തന്നെ കൊണ്ടുവരികയും ഈ പറഞ്ഞ കുട്ടികളെല്ലാവരും ചേർന്ന് ഒരു കൊറിയോഗ്രഫി പെട്ടെന്ന് തന്നെ ചെയ്ത് വളരെ ഭംഗിയായി തന്നെ നമുക്കത് പരിശീലിക്കാനും പോയി പ്രദർശനം നടത്തുവാനും വളരെ ഗംഭീരമായി തന്നെ പ്രദർശിപ്പിക്കാനും സാധിച്ചു.
നിലവിൽ കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് വീർ ബാൽ ദിവസ് എന്നൊരു ഇവന്റുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുന്ന് പതിനാറംഗ സംഘമായിരുന്നു നമ്മളിവിടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഒഫീഷ്യൽസ്, ഒരുപാട് ഒഫീഷ്യൽസ് പങ്കെടുത്തിരുന്ന ഒരു പരിപാടിയായിരുന്നു. പി എം നരേന്ദ്രമോദി, മിനിസ്റ്റേഴ്സ് ഒരുപാട് പങ്കെടുത്തിരുന്നു. സ്മൃതി ഇറാനി അടക്കമുള്ള ഒരുപാട് മിനിസ്റ്റേഴ്സ് പങ്കെടുത്തിരുന്നു. നമുക്ക് അവിടെ വളരെ നല്ലൊരു രീതിയിലേക്കാണ് നമ്മളെ അവർ അക്സെപ്റ്റ് ചെയ്തത്. ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് വേറെ മാർഷൽ ആർട്ടുകളും ഉണ്ടായിരുന്നു. മണിപ്പൂരിലെ താങ്ത, അതേപോലെ പഞ്ചാബിലെ ഖട്ക എന്ന് പറയുന്ന രണ്ട് മാർഷൽ ആർട്ടിനൊപ്പമാണ് കളരിപ്പയറ്റ് എന്ന രീതിയിൽ കേരളത്തിന്റെ തനത് ആയോധന കല എന്ന രീതിയിൽ നമുക്കിവിടെ അവതരിപ്പിക്കാൻ സാധിച്ചത്. പോയി അവതരിപ്പിക്കാൻ സാധിച്ചതിലും വളരെ വലിയൊരു അംഗീ അംഗീകാരമായിട്ടാണ് കാണുന്നത്.
വീർബാൽ ദിവസിലെ പരിപാടിക്ക് ശേഷം രാഷ്ട്രപതി ഭവനും അമൃത് ഉദ്യാനവും പ്രധാനമന്ത്രി സംഗ്രഹാലയവും സന്ദർശിക്കാനുള്ള അവസരവും ഈ കുട്ടികൾക്ക് ലഭിച്ചിരുന്നു.